നാം ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നഗരമാണ് ദുബായ്. ഇന്ത്യക്കാർ കൂടുതലായി ദുബായ് നഗരം ലക്ഷ്യമിട്ട് യാത്ര ചെയ്യുന്ന സമയമാണിത്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവിടെ നടക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ്. ഡിസംബർ എട്ട് മുതൽ പതിനാല് വരെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുക. എന്നാൽ ഈ സമയം ദുബായിലേക്ക് പോവാനായി പെട്ടി വരെ പാക്ക് ചെയ്തു വെച്ചവരെ പോലും ഇടുത്തി പോലെ വന്ന പുതിയ വിസ നിയമങ്ങൾ കുരുക്കിയപ്പോൾ നിരവധി പേരുടെ യാത്രയാണ് മുടങ്ങിയത്. രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ട്രാവൽ ഏജൻസികൾ ഒരുപോലെ വിസ നിരാകരിക്കുന്നതിന്റെ തോത് വൻതോതിൽ ഉയർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എമിറേറ്റ്സിലേക്ക് വിനോദസഞ്ചാരികളായി പോലും എത്തണമെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങൾ പാലിക്കേണ്ട ഗതികേടിലാണ് ഇന്ത്യക്കാർ. ഇത് വഴിയൊരുക്കുന്നതാവട്ടെ വലിയ അനിശ്ചിതത്വത്തിനും കാര്യമായ സാമ്പത്തിക നഷ്ടങ്ങൾക്കുമാണ്. നേരത്തെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇന്ത്യൻ ടൂറിസ്റ്റ് വിസകളും അംഗീകരിക്കപ്പെട്ടിരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്ന് വിവിധ ട്രാവൽ ഏജൻസികൾ പറയുന്നു. എന്നാൽ പുതിയ വിസ നിയമങ്ങൾ നടപ്പിലാക്കിയതോടെ അനുമതി കിട്ടാതെ യാത്ര മുടങ്ങുന്നവരുടെ എണ്ണം വൻതോതിൽ ഉയരുകയാണ്. പലർക്കും ഇത് കാര്യമായ സാമ്പത്തിക നഷ്ടവും വരുത്തി വെക്കുന്നുണ്ട്. സീസണിലെ തിരക്ക് മുൻകൂട്ടി കണ്ട മികച്ച എയർലൈനുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും താമസ സൗകര്യങ്ങൾ വരെ മുൻകൂറായി ഒരുക്കുകയും ചെയ്തവരുടെ വിസകൾ പോലും തള്ളിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് യാത്രക്കാർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തി വയ്ക്കുന്ന സ്ഥിതിവിശേഷവും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിസ ഫീസുകൾ മാത്രമല്ല, ഇത്തരം മുൻകൂട്ടിയുള്ള ബുക്കിംഗ് മുഖേനയും വലിയ നഷ്ടമാണ് ടൂറിസ്റ്റുകൾക്ക് നേരിടേണ്ടി വരുന്നത്. ദുബായിൽ നടപ്പിലാക്കിയ പുതിയ വിസ നിയമങ്ങൾ താരതമ്യേന സങ്കീർണവും അതിലേറെ ചെലവേറിയതുമാണ് എന്നതാണ് പലരെയും പിന്നിലേക്ക് വലിക്കുന്ന ഘടകം. ഇത് കൂടുതൽ പേരെ യാത്രകളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും കാരണമാവുമെന്ന് വിലയിരുത്തലുകളുണ്ട്. സന്ദർശന കാലയളവിന് ശേഷം ദുബായിൽ നിന്ന് മടങ്ങുമെന്നുള്ള യാത്രക്കാരുടെ ഉറപ്പിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഉറപ്പായ മടക്ക ടിക്കറ്റിന്റെ പകർപ്പ് വിസ രേഖകൾക്കൊപ്പം ഹാജരാക്കണം. നേരത്തെ എയർപോർട്ട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഈ രേഖകൾ നിങ്ങൾ ഹാജരാക്കേണ്ടതായി ഉള്ളൂ എന്നതായിരുന്നു ചട്ടം. ഇതിലെ മാറ്റം വലിയ രീതിയിൽ ഇന്ത്യൻ ടൂറിസ്റ്റുകളെ തിരിച്ചടിക്കും. ദുബായിൽ എത്തുന്ന ടൂറിസ്റ്റുകൾ നിർബന്ധമായും അവരുടെ താമസ സൗകര്യത്തെക്കുറിച്ചുള്ള രേഖകൾ വിസ കിട്ടാനായി ഹാജരാക്കേണ്ടതുണ്ട്. ഇതും ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് പ്രതികൂല ഘടകമാണ്. കൂടാതെ യാത്രക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കെൽപ്പ് വിസ രേഖകളിൽ കാണിക്കണമെന്ന് പുതിയ നിയമം അനുശാസിക്കുന്നു. അതേസമയം യാത്രക്കാർക്കായുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ദുബായ് മെട്രോ. ലംഘിക്കുന്നവർക്ക് കനത്ത പിഴ കിട്ടുമെന്ന് ദുബായ് റോഡ്സ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ദുബായ് മെട്രോയിലേക്ക് ഓടിക്കയറുക, ക്യാബിൻ മാറി കയറുക, കുട്ടികളെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുക തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾക്കാണ് കർശനമായ പെരുമാറ്റച്ചട്ടങ്ങൾ അധികൃതർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ട്രെയിനിന്റെ വാതിലുകളിൽ നിൽക്കുക, ക്യൂ ലംഘിച്ച് നീങ്ങുക, മറ്റു യാത്രക്കാരെ പരിഗണിക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുക തുടങ്ങിയവയും ദുബായ് മെട്രോ വിലക്കിയിട്ടുണ്ട്. ചെറിയ കുറ്റങ്ങൾക്ക് നൂറ് ദിർഹം, മിതമായ കുറ്റകൃത്യങ്ങൾക്ക് ഇരുന്നൂറ് ദിർഹം, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ആയിരം ദിർഹം, അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് രണ്ടായിരം ദിർഹം എന്നിങ്ങനെയാണ് പിഴ ഈടാക്കുക.